കഴക്കൂട്ടത്ത് നിന്നും കാണാതായ പതിമൂന്ന് വയസ്സുകാരി തസ്മിത് ബീഗത്തിന് വേണ്ടിയുള്ള അന്വേഷണത്തിനിടെ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ കുട്ടിയെ തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്ന് കാണാതായതാണെന്ന് തിരിച്ചറിഞ്ഞു. കുട്ടിയെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുട്ടിയുടെ ബന്ധുക്കളെ വിവരമറിയിച്ചിട്ടുണ്ടെന്നും ഇവർ തൃശൂരിൽ എത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ തസ്മിത് ബീഗത്തിനായി സംസ്ഥാനത്ത് പലയിടങ്ങളിലും അന്വേഷണം നടന്നിരിക്കുകയാണ്. ഇതിനിടെയാണ് കാണാതായ കുട്ടിയുമായി സാമ്യമുള്ള ഒരു കുട്ടിയെക്കുറിച്ച് റെയിൽവേ സംരക്ഷണ സേന വിവരം നൽകിയത്. തുടർന്ന് വിശദമായ അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിനൊടുവിലാണ് ഇത് തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ കുട്ടിയല്ലെന്നും തിരുപ്പൂരിൽ നിന്ന് കാണാതായ അനുപ്രിയ എന്ന കുട്ടിയാണെന്നും സ്ഥിരീകരിക്കുന്നത്. ഈ കുട്ടിക്ക് തിരുവനന്തപുരത്ത് ബന്ധുക്കളുണ്ടെന്നും മനസ്സിലായി. തുടർന്ന് മാതാപിതാക്കളെ വിവരമറിയിച്ച ശേഷം കുട്ടിയെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരി ബാംഗ്ലൂർ കന്യാകുമാരി ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യം ലഭിച്ചെങ്കിലും കുട്ടിയെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ട്രെയിനിൽ കരഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുന്ന പെൺകുട്ടിയുടെ ചിത്രം സഹയാത്രക്കാരിയാണ് പകർത്തിയത്. കുട്ടിയുടെ അച്ഛൻ ചിത്രം തിരിച്ചറിഞ്ഞതോടെ പോലീസ് തമിഴ്നാട് കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ കുട്ടിയെ കന്യാകുമാരിയിൽ കണ്ട ഓട്ടോ ഡ്രൈവർമാരുമുണ്ട്. കന്യാകുമാരി മുഴുവൻ kerala പോലീസ് കുട്ടിക്കായി അരിച്ചു പെറുക്കുകയാണ്. അസം സ്വദേശി അൻവർ ഹുസൈന്റെ മകളായ തസ്മിത് ബീഗത്തെയാണ് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടി കാണാതാകുന്നത്. രാവിലെ കുട്ടിയെ അമ്മ വഴക്ക് പറഞ്ഞിരുന്നുവെന്നും അതിനുശേഷം കാണാതായെന്നും പരാതിയിൽ പറയുന്നുണ്ട്. വൈകിട്ട് നാലിന് ശേഷമാണ് രക്ഷകർത്താക്കൾ സ്റ്റേഷനിൽ വിവരം പറയുന്നത്. കണിയാപുരം ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് തസ്മിൻ. അസമീസ് ഭാഷ മാത്രമേ കുട്ടിക്ക് അറിയാവൂ എന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഒരു മാസം മുമ്പാണ് കുട്ടി കേരളത്തിലേക്ക് എത്തിയത്. കുട്ടി കന്യാകുമാരിയിലെത്തിയതായി സ്ഥിരീകരണം പോലീസ് നൽകുന്നുണ്ട്. ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്ന കുട്ടിയുടെ ഫോട്ടോ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഓട്ടോ ഡ്രൈവർമാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുട്ടിയെ കണ്ടിരുന്നതായി ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞിരുന്നുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കന്യാകുമാരിയിൽ തെരച്ചിൽ നടത്തുന്നതെന്നും സ്ഥലത്തെത്തിയ കഴക്കൂട്ടം എസ് ഐ ശരത് പറഞ്ഞു. കന്യാകുമാരിയിൽ വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ് kerala പോലീസ്. കുട്ടിയെ കണ്ടെന്ന് പറഞ്ഞ ഓട്ടോ ഡ്രൈവർമാരും മറ്റു ഓട്ടോ ഡ്രൈവർമാരും തിരച്ചിലിന് സഹായിക്കുന്നുമുണ്ട്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലും പോലീസ് പരിശോധന നടത്തി. റെയിൽവേ സ്റ്റേഷനിലെയും പരിസരത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് അന്വേഷണം. തിരുവനന്തപുരത്ത് നിന്നും രണ്ട് ടീമുകളിലായിട്ടാണ് പോലീസ് സംഘം കന്യാകുമാരിയിലെത്തി കുട്ടിക്കായി തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. കുട്ടി കന്യാകുമാരിയിൽ തന്നെ ഉണ്ടാകുമെന്ന നിഗമനത്തിലാണ് പോലീസ്. ഓട്ടോ ഡ്രൈവർമാരെ ഫോട്ടോ കാണിച്ചുവെന്നും അവർ തിരിച്ചറിഞ്ഞുവെന്നും റെയിൽവേ പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ഫോട്ടോ കണ്ട ഓട്ടോ ഡ്രൈവർമാർ തിരിച്ചറിഞ്ഞുവെന്നും പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് കുട്ടിയെ റെയിൽവേ സ്റ്റേഷന് സമീപം കണ്ടതെന്നുമാണ് ഓട്ടോ ഡ്രൈവർമാർ മൊഴി നൽകിയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമാണ് ബീച്ചിലേക്കുള്ളത്. ഇവിടങ്ങളിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്നുമുണ്ട്. സ്റ്റേഷന് പുറത്ത് റോഡരികിലായിട്ടാണ് കുട്ടിയെ കണ്ടതെന്നാണ് ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞതെന്നും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതോ കുട്ടി മറ്റെവിടേക്കെങ്കിലും പോയോ എന്ന കാര്യവും ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുമുണ്ട്. പാറശാല വരെ കുട്ടി ട്രെയിനിലുണ്ടായിരുന്നുവെന്നാണ് ഫോട്ടോ എടുത്ത യാത്രക്കാരി നേരത്തെ പറഞ്ഞിരുന്നത്. ഇതിനുശേഷം കുട്ടി എവിടെയെന്ന് നേരത്തെ വിവരം ലഭിച്ചിരുന്നില്ല. ഇതിനിടെയാണ് കുട്ടി കന്യാകുമാരിയിൽ ട്രെയിനിറങ്ങിയെന്ന വിവരം സ്ഥിരീകരിക്കുന്നത്. സഹോദരങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്ന് കാണാതായ കുട്ടിയുടെ സഹോദരൻ വാഹിദ് ഹുസൈൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സാധാരണ സഹോദരങ്ങളെ പോലെയായിരുന്നു തങ്ങളും. പ്രശ്നങ്ങളുണ്ടെന്നോ മറ്റോ കുട്ടി പറഞ്ഞിട്ടില്ലെന്നും താനിപ്പോൾ ബാംഗ്ലൂരിലാണെന്നും സഹോദരൻ വാഹിദ് ഹുസൈൻ പറയുന്നുണ്ട്. കഴക്കൂട്ടത്തു നിന്നും കുട്ടിയെ കാണാതായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുന്ന സാഹചര്യമാണുള്ളത്. കുട്ടി കന്യാകുമാരിയിൽ തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘവും മാതാപിതാക്കളും. റെയിൽവേ സ്റ്റേഷനിലെയും സമീപ പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. News desk, Kerala Kaumudi.